നമസ്കാരം. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കാലം അവസാനിക്കാൻ പോവുകയാണെന്നും ഇനി വരാൻ പോകുന്നത് ചെറു ആണവ റിയാക്ടറുകളുടെ പുതുയുഗമാണെന്നും സൂചന നൽകുന്ന ഒരു വാർത്ത അമേരിക്കയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരമായി ചെറിയ മോഡുലാർ ആണവ റിയാക്ടറുകളുടെ സാധ്യത വിനിയോഗപ്പെടുത്താനുള്ള ഒരു വൻ ശ്രമം നടത്തി വിജയം കണ്ടിരിക്കുകയാണ് അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ന്യൂ സ്കെയിൽ പവർ എന്ന കമ്പനി. അടുത്തിടെ ആണവോർജ രംഗത്ത് ഈ കമ്പനി നടത്തിയ ഒരു നൂതന ചുവടുവയ്പ്പിന് റെഗുലേറ്ററി അംഗീകാരം ലഭിക്കുകയുണ്ടായി. അതിലൂടെ യു എസ് ഫോർ സിക്സ്റ്റി എന്ന ഒരു സ്മോൾ മോഡുലാർ റിയാക്ടർ അഥവാ എസ് എം ആറിന്റെ രൂപകൽപ്പനയാണ് ഈ കമ്പനി അവതരിപ്പിക്കുന്നത്. ഇത് ഈ കമ്പനി തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള മുൻ ആണവോർജ റിയാക്ടർ പദ്ധതിയായ വോയിജിആർ ട്വൽവ് എസ് എം ആറിനേക്കാൾ കൂടുതൽ ശക്തമായ പതിപ്പാണ്. വോയിജിആർ ട്വൽവിന്റെ മൊഡ്യൂളിന് അൻപത് മെഗാവാട്ട്സ് ഉൽപാദനശേഷിയാണ് ഉണ്ടായിരുന്നതെങ്കിൽ പുതിയ യു എസ് ഫോർ സിക്സ്റ്റിയുടെ ഒരു മൊഡ്യൂളിന് എഴുപത്തിയേഴ് മെഗാവാട്ടും ആറ് മൊഡ്യൂളുകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്ലാന്റിന് നാനൂറ്റി അറുപത്തിരണ്ട് മെഗാവാട്ട് വരെ ഉൽപാദനശേഷിയുമാണുള്ളത്. ഇത് ശുദ്ധവും സുരക്ഷിതവുമായ ഊർജ്ജ ഭാവിയിലേക്കുള്ള ഒരു വാഗ്ദാനമാണ്. നിലവിൽ ഈ വിഭാഗത്തിൽ ഉൾപ്പെട്ട റിയാക്ടർ സജീവമായിട്ടില്ലെങ്കിലും ഏതെങ്കിലും കമ്പനി ന്യൂസ്കെയിലുമായി ധാരണയിലെത്തി മുന്നോട്ടു പോവുകയാണെങ്കിൽ അത് നിർമ്മിക്കാനും പ്രവർത്തിക്കാനും അനുമതി ലഭിക്കുന്ന റെഗുലേറ്ററി അംഗീകാരമാണ് അടുത്തിടെ ഈ സ്മോൾ മോഡുലാർ റിയാക്ടറിന് ലഭിച്ചത്. U S four sixty S M R ആണവോർജ ഉൽപാദന സംവിധാനത്തിന്റെ പ്രധാന നേട്ടം അത് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന നിർമ്മാണ പ്രക്രിയകൾ ആവശ്യമില്ല എന്നത് തന്നെയാണ്. കാരണം U S four sixty S M R ആവർത്തിക്കാവുന്ന ഭാഗങ്ങളുള്ള ഫാക്ടറികളിൽ നിർമ്മിക്കാൻ കഴിയും. ഈ വിധത്തിൽ നിർമ്മിക്കപ്പെടുന്ന ചെറു ആണവ നിലയങ്ങളുടെ പ്രീ ഫാബ്രിക്കേറ്റഡ് മൊഡ്യൂളുകൾ അവ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഇടങ്ങളിലേക്ക് അനായാസം കൊണ്ടുപോകാനും കഴിയും. ഇങ്ങനെ എത്തിക്കപ്പെടുന്ന മൊഡ്യൂളുകൾ വളരെ വേഗം ഓൺ സൈറ്റിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുമെന്നതിനാൽ തന്നെ ഒരു ആണവ നിലയം സജ്ജമാക്കുന്നതിനുള്ള നിർമ്മാണ സമയവും അത് കുറയ്ക്കുന്നു. മൊഡ്യൂളുകളുടെ ഉൽപാദനം ഫാക്ടറികളിൽ വൻതോതിൽ സാധ്യമാക്കാനാകുമെന്നതിനാൽ അത് നിർമ്മാണ ചെലവ് കുറയ്ക്കുകയും മൊഡ്യൂളുകളുടെ ഗുണനിലവാര നിയന്ത്രണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ വിധത്തിലുള്ള രൂപകൽപ്പന റിയാക്ടറിന്റെ മൊത്തത്തിലുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുകയും അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ പരമ്പരാഗത റിയാക്ടറുകളിൽ നിന്ന് വ്യത്യസ്തമായി ആണവോർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് കൂടുതൽ കാര്യക്ഷമവും ചെലവ് കുറഞ്ഞതും സുരക്ഷിതവുമായ ഒരു മാർഗമാണ് ന്യൂസ്കെയിൽ പവർ കമ്പനി രൂപകൽപ്പന ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ആണവോർജ വ്യവസായത്തെ തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന ഈ സാങ്കേതിക വിദ്യയ്ക്ക് ശുദ്ധമായ ഊർജ്ജ സ്രോതസ്സുകളിലേക്കുള്ള പരിവർത്തനം ത്വരിതപ്പെടുത്താൻ കഴിയും. യു എസ് ഫോർ സിക്സ്റ്റി ഒരു ലൈറ്റ് വാട്ടർ ചെറു മോഡുലാർ റിയാക്ടറാണ്. അതായത് ഇതിൽ സാധാരണ വെള്ളമാണ് കൂളന്റായും മോഡറേറ്ററായും ഉപയോഗിക്കുന്നത്. ഏറെ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ച് വിഭാവനം ചെയ്തിരിക്കുന്ന ഈ റിയാക്ടറിന്റെ പ്രത്യേക ഡിസൈൻ അടിയന്തര സാഹചര്യങ്ങളിൽ മനുഷ്യന്റെ ഇടപെടൽ ആവശ്യമില്ലാതെ റിയാക്ടർ നിഷ്ക്രിയമാക്കാനുള്ള തണുപ്പിക്കൽ സംവിധാനം ഉൾപ്പെടുത്തിയുള്ളതാണ്. ഇത്തരം സവിശേഷതകൾ ഏറെയുള്ള U S four sixty reactor ആണവോർജ മേഖലയിലെ ആവേശകരമായ വികസനമാണ്. വൈദ്യുതി ഉൽപാദനത്തിന് കൂടുതൽ കാര്യക്ഷമവും സുരക്ഷിതവുമായ മാർഗം ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഈ നൂതന റിയാക്ടറിന്റെ വലിപ്പവും മോഡുലാർ രൂപകൽപ്പനയും ഇതിനെ വിവിധ ആപ്ലിക്കേഷനുകൾക്ക് ആകർഷകമായ ഒരു ഓപ്ഷനാക്കി മാറ്റുന്നു. ഈ സാങ്കേതിക സംവിധാനം ലോകമെമ്പാടും വ്യാപകമാകുന്നതോടെ അത് സുസ്ഥിര ഊർജ്ജഭാവിക്ക് മുതൽക്കൂട്ടായി തീരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Institute for Energy Economics and Financial Analysis പ്രകാരം U S four sixty reactor നടപ്പാക്കാൻ ഒൻപത് ബില്യൺ യു എസ് ഡോളർ ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നിലവിൽ പ്രമുഖ ആഗോള വാണിജ്യ കമ്പനിയായ എൻഡാവണ്ണുമായി ന്യൂസ്കെയിൽ ഈ ആണവ റിയാക്ടർ സാങ്കേതിക വിദ്യയുടെ പങ്കാളിത്തത്തിന് ധാരണയിലെത്തിയിട്ടുണ്ട്. വരുന്ന പത്തു വർഷത്തിനുള്ളിൽ ആദ്യ റിയാക്ടർ യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തിലൂന്നി അഞ്ച് വൻ സാങ്കേതിക കമ്പനികളുമായും ന്യൂസ്കെയിൽ പവർ കമ്പനി ചർച്ച നടത്തിവരികയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.